Hello guys, welcome back. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ തിരിച്ചു വരികയാണ് നമ്മുടെ വ്ളോഗേറ്റ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ തിവിം, നമ്മളിപ്പോൾ ഗോവയിലെ തിവിമിലാണുള്ളത്. നമ്മൾ ഇൻഷാ അള്ളാ കുറേ കാലത്ത് കാരണം കുറേ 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 കാലത്തൊരാഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പോവാണ് യാത്ര തന്നെ ലക്ഷദ്വീപിലേക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഗോവയ്ക്ക് വന്നതെന്ന്. ഗോവയ്ക്ക് വന്നതിൽ കാര്യമുണ്ട്. കാരണം ഗോവയിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റിൽ പോയിട്ട് തിരിച്ച് ഷിപ്പിൽ നമ്മൾ എറണാകുളത്തേക്കാണ് കൊച്ചിക്കാണ് പോണത്. അപ്പോൾ ഫെയറിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിലേറൊക്കെ ഫെയറിൽ നല്ല വ്യത്യാസം. ഫ്ലൈ നയൻറ്റി വണ്ണിന് ഫ്ലൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു സമയം നാല് മുപ്പത്തി ഏഴ് ആയിട്ടുണ്ട് നമ്മളെ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ നമ്മൾ അങ്ങോട്ട് തിരി പോകുന്നത്. അപ്പം ഇനി എന്തായാലും നമ്മൾ ഗോവ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇനി ബാർഗൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എയർപോർട്ടിലെത്തണം. നമുക്ക് ഒരു രാവിലെ ഒരു അഞ്ച് സംതിങ് ആണ് ഫ്ലൈറ്റ് കാണിക്കണത്. അഞ്ച് സംതിങ് അല്ല, ഒരു ഏഴ് പത്തിനെട്ട് ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ഏകദേശം അവിടെ എത്തും. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ ഇൻഷാ അള്ളാ ലക്ഷദ്വീപിലേക്ക്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി. ഇവിടെ ഇപ്പോൾ നമ്മൾ അഞ്ചാൾക്കാർക്ക് ഇപ്പോൾ ഈ ഒരു വണ്ടിയാണുള്ളത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് നമ്മൾ ആ വണ്ടിക്കാരനുണ്ടല്ലോ അയാൾ ഇപ്പോൾ തുറന്നേ, അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ വന്ന്. ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ ആയിരത്തി ഒരുന്നൂറ്. പിന്നെ ഇപ്പോൾ രണ്ടാളും സംസാരം ഉണ്ടായിക്കാണ്ട് പറഞ്ഞ് ആയിരത്തി നാനൂറ് വേണമെന്ന്. പക്ഷെ നമ്മളോട് മൂപ്പർ ആദ്യം ആയിരത്തി ഒരുന്നൂറ് പറഞ്ഞല്ലോ, ലാസ്റ്റ് സംസാരിച്ച് സംസാരിച്ച് ആയിരത്തി ഒരുന്നൂറുമ്പോൾ തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി പോകണേ. ഫൈനലി അങ്ങനെ നമ്മൾ ഗോവ എയർപോർട്ടിലെത്തി. മനോഹർ ലാൽ ഇന്റർനാഷണൽ എയർപോർട്ട്സ് അതിനാണ് പേര് തോന്നുന്നുണ്ട്, മോപ്പ. പക്ഷെ അഞ്ച് ഇരുപത്താറായപ്പോൾ തന്നെ നമ്മളിവിടെ എയർപോർട്ടിലെത്തിക്കണേ. ഇവിടെ ഇനിയിപ്പോൾ പെർമിറ്റ് ചോദിക്കുമോ എങ്ങനെയാണെന്ന് കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ഒരു ടാസ്ക് പിടിച്ച സാധനമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലക്ഷദ്വീപിക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പോൾ ഓരോ ദിവസവും രാവിലെ Lakshadweep ട്രിപ്പ് is on, കുറച്ച് കഴിഞ്ഞാലോ പോവില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷന്, വീണ്ടും ഓണ് വീണ്ടും ഓഫ്, ലാസ്റ്റ് എന്തായാലും അതല്ല വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ ടിക്കറ്റാണ് എടുത്തു.
ലക്ഷദ്വീപ് ഓണായി ലാസ്റ്റ്.
അതെ, ഓണായി ഓണാക്കി. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൻ്റെ ഇൻസൈഡിൽ കയറി. ഇവിടുത്തെ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ആധാർ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തി. അപ്പം നമ്മളെ ഫോണിൽ ഒരാൾ തള്ളേനു, പക്ഷെ അത് ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ പ്രൂഫ് റീഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയതുകൊണ്ട് അത് നൈസായി. നല്ല അടിപൊളിയാട്ടോ എയർപോർട്ട്. നമ്മളിനി കൂടുതൽ എയർപോർട്ട് കാണാത്തോണ്ടോന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ വൈബ്. എന്തായാലും ഈ ഒരു ബാക്കിയുള്ള യാത്രകളൊക്കെ നമ്മൾ പോയാലും ഈ യാത്ര വലിയ എന്താ പറയുക, എന്താ നല്ലൊരു സന്തോഷമുണ്ട്. കാരണം കുറേ കാലത്തെ ആഗ്രഹം ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യാത്ര ഇഷ്ടപ്പെടണേ, അതും നാച്ചുറലായി കണ്ടുള്ള ഈ ഒരു യാത്ര പോകുമ്പോൾ അവിടുത്തെ കൾച്ചർ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇതാക്കണ എല്ലാവർക്കും നല്ലൊരു താല്പര്യമുള്ള കാരണം ലക്ഷദ്വീപ് യാത്ര എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു യാത്ര തന്നെ നമ്മളത് ആവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മുടെ ഈ ഒരു കാൽവെപ്പുകളൊക്കെ തന്നെ.
ഫ്ലൈ നയൻറ്റി വൺ ആട്ടോ നമ്മളെ ഫ്ലൈറ്റ്. ഏകാലിനെ കറക്റ്റ് ആയിട്ടുണ്ട്. അതിൽ മാത്രമേ ഇപ്പോൾ ആളുകളുള്ളൂ. തോളുള്ള ബാഗ് അങ്ങനെ ഒഴിവാക്കി. ഒരു പതിനാല് കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പത്തൊക്കെ ആയി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ പിടിക്കാം. പക്ഷേ free ആയിട്ട് പീസ് മൈൻഡിൽ അങ്ങനെ യാത്ര ചെയ്യില്ല അതിൻ്റെ ഒരു സുഖം. നമ്മളിങ്ങനെ എടങ്ങാറാവണ സമയത്ത് ആ കൗണ്ടറിൽ പുതിയൊരാൾ വന്നു. ഇവരും മലയാളി കേട്ടോ. എവിടെ ചെന്നാലും മലയാളം ഉണ്ടാവുന്നല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഗോവയിലൊക്കെ വന്നാൽ മലയാളിയാക്കാം. മലയാളി നമ്മൾ മലയാളി എന്ന് പറഞ്ഞാൽ ഉള്ള ട്രീറ്റ്മെൻറ്റിനെ വേറെയാണ്. നല്ല രീതിയിൽ മൂപ്പര് നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഫ്ലൈ നയൻറ്റി വണ്ണിൻ്റെ കൗണ്ടറിൽ നമ്മൾ വരുന്ന സമയത്ത് അവിടെ നമ്മുടെ പെർമിറ്റ് കാണിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ I D verification, നമ്മുടെ സീറ്റ്, ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ അവർ കൺഫേം ചെയ്ത് തരും. പിന്നെ നമ്മളിപ്പോൾ നമ്മളെ ബാഗ്, ട്രാവൽ ബാഗ് ഒരു പതിനാല് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലഗേജിലിപ്പോൾ കയറ്റി അത് ആഡ് ചെയ്തു. ബാക്കി എല്ലാ ഫോർമാലിറ്റീസും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗേറ്റ് നമ്പർ അവർ പറഞ്ഞു. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോവാം. എന്നിട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ മലയാളി കാക്ക. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി, ലഗേജിൻ്റെ സ്ലിപ്പും കിട്ടി. ഗേറ്റ് നമ്പർ ട്വൻറ്റി ത്രീക്ക് നമ്മളിങ്ങനെ പോവാണ്. വിയാ വിയാ നമ്മൾ ഗേറ്റ് നമ്പർ ട്വൻറ്റി ത്രീ കേട്ടോ, ട്വൻറ്റി ത്രീക്ക് ഇങ്ങനെ പോവാണ്. ഞങ്ങളിതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഞാൻ അഞ്ച്, പിന്നെ കുട്ടീൻ്റെ ആറ്. ഞങ്ങളങ്ങനെ ആറ് ആൾക്കാരാണ്. ചെറുക്കൻ ചെറുക്കൻ്റെ ഫാമിലി, കുഞ്ഞിപ്പ, അൻഷ, പിന്നെ ഞാൻ. ഞങ്ങളങ്ങനെ പഞ്ചപാണ്ഡ. ആ ഓ എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ ഇതായി. നമ്മൾ ഫ്ലൈറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് ബസ് സെറ്റാണ്. അതെ, യെസ് ഗൈസ്, നമ്മള് ഈ ഇതിലുള്ളവരൊക്കെ ലക്ഷദ്വീപ് കേൾക്കാറേട്ടാ, ഉറപ്പാണ്. ഇതിൽ പാതി മലയാളീസുമാണ്. നമ്മളിതാ ബസ്സിൽ ഏകദേശം ഫൈവ് നയൻറ്റി വണ്ണിന്റെ ആ ഒരു ഇതിന്റെ അടുത്തൊക്കെ എത്തിയിട്ടു. പക്ഷെ നമ്മൾ നോക്കിയിട്ടേ ഫ്ലൈറ്റ് കാണുന്നില്ല. നല്ല വിശാലമായ റോഡും കാര്യങ്ങളും മാത്രമേ കാണുള്ളൂ. ഇതൊക്കെ ഏകദേശം ഒരേ പീസ് മൈൻഡുള്ള ആളുകളെ കേട്ടോ. മീൻസ് ഒരേ മൈൻഡ്. ഒന്നെങ്കിൽ ദ്വീപിലുള്ള ആളുകളുണ്ടാവും, അല്ലാത്തവരൊക്കെ ലക്ഷദ്വീപ് അങ്ങോട്ട് പോവാനായിട്ട് ആ ഒരു റിസ്ക് കാര്യങ്ങളൊക്കെ എടുത്ത് അത്രമേൽ അതിനെ സ്നേഹിക്കണം. അതിന്റെ ഒരു ഒരു ബാക്കിയുള്ള എല്ലാത്തിനും വ്യത്യസ്തമായിട്ട് ലക്ഷദ്വീപിനായിട്ട് കുറച്ച് സവിശേഷതകളുണ്ടല്ലോ, അതിനിഷ്ടപ്പെടുന്ന ആളുകളേക്കാൾ ഇതിലുള്ളത്. നമുക്ക് അവിടെ പോയിട്ട് ദ്വീപ സമൂഹം ആ ഒരു ആൾ അവിടെ ഒരു വൈബ് വേറെ തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ കേട്ടറിവിനേക്കാൾ വലുതാണ് ആ സത്യങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കണം ഇൻഷാ അല്ലാ.
ഇതാട്ടോ നമ്മൾ flight fly nine G one. നമ്മൾ ഈ ബസ്സിലാണ് വന്നിറങ്ങിയത്. ഇൻഷാല്ലാ നമ്മളിതാ വിമാനത്തിൽ കയറാൻ വേണ്ടി പോവാണ്.
ഇനി agatti പോയി.
യെസ്, ഫ്ലൈ നയൻറ്റി വണ്ണിൽ അഗത്തിയിൽ പോയി നമ്മൾ ഇറങ്ങും. അവിടെ നിന്നാണ് നമ്മളെ ബാക്കി കാര്യങ്ങളൊക്കെ. എന്നാലൊരു ഒരു തൊണ്ണൂറ് ശതമാനം ഹാപ്പി കൊണ്ടിപ്പോൾ തന്നെ ഒരിക്കലും പ്രതീക്ഷയില്ല. പൈസ ഉണ്ടായിട്ട് നമ്മളെ പോക്ക് ഒരിക്കലും നടക്കില്ല. അതേപോലെ തന്നെ ലീവ് കാര്യങ്ങൾ എല്ലാവരും നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിലും പല ആൾക്കാരെ പല സഹകരണങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇതായത്. ഇപ്പോൾ നമ്മളെ ജോലിക്കും കാര്യങ്ങൾക്കും ആർക്കും ഒരു വിധ പ്രശ്നമില്ലാതെ, മീൻസ് നമ്മൾ സാമൂഹിക ജീവിയാണല്ലോ, അങ്ങനെ നമ്മൾ ചുറ്റുപാടിലൊന്നും ഒരു പ്രശ്നമില്ലാതെ അൽഹംദുലില്ലാ നമ്മളൊരു ആഗ്രഹ സഫലീകരണത്തിന് ഞങ്ങളിങ്ങനെ മുന്നോട്ട് വെക്കുകയാണ് കാര്യം ഇൻഷാ അല്ലാ. ഫ്ലൈറ്റ് കയറിട്ടോ. സീറ്റ് നമ്പർ പതിനാല് ഡി ആണ്. ഞാൻ നമ്മളെ സീറ്റും തപ്പിക്കട്ടെ കേട്ടോ.
പതിനാറ് എ.
അപ്പൊ നമ്മളെ കിട്ടിട്ടോ, വിൻഡോ സീറ്റിലല്ലേ. പക്ഷെ നമ്മളെ വിൻഡോ സീറ്റ് നമ്മളെ തൊട്ടടുത്ത് നമ്മളെ സുഹാസ് എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്. മൂപ്പര് ഫ്ലൈ നയൻറ്റി വണ്ണിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് മുമ്പ് ഒരു പരിചയമുണ്ട്. പിന്നെ നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ സുഹൃത്താണ്. അപ്പോൾ ഓക്കെ,
But dear
ഫ്ലൈറ്റിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് ഇടേണ്ട കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അത് പിന്നെയാണ് മൂപ്പര് നമ്മളോട് പറയുന്നത്. വീഡിയോന്റെ അവസാനത്തിലത് കാണാം.
We will now demonstrate the use of safety equipment, and we request you
അപ്പൊ സുഹാസ് ബ്രോന്റെ ഇടപെടൽ കാരണം നമുക്ക് എന്ത് കിട്ടി? വിൻഡോ സീറ്റിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്ലൈറ്റ് കൊണ്ടാ ഏകദേശം കഴിഞ്ഞല്ലോ. ഇവിടെ ടാറ്റ ഒക്കെ കൊടുത്താണ് പോയിക്കോളൂ. ഏകദേശം വിൻഡോ സീറ്റ് വേണ്ടവർക്കൊക്കെ വിൻഡോ സീറ്റ് തരുന്നുണ്ട്. യെസ്, റൺവേ വണ്ടി പൊന്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തിട്ടോ. നമ്മളെ കാതുന്ന് മറ്റേ അടയുന്ന ആ ഫീൽ ഉണ്ടല്ലോ, ആ ഫീല് കിട്ടി. പുറത്തൊക്കെ നോക്കുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
Manikanta, Crew Anand, and myself, Vedika. We thank you for choosing Fly nine one as your preferred choose.
അപ്പൊ അങ്ങനെ നമ്മള് agatti എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. യെസ്, അതെ, agatti എയർപോർട്ട്. നമ്മളിവിടെ എത്തി. നമുക്ക് ടോക്കൺ നമ്പർ കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മൾ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം കാര്യം ഇപ്പോൾ നമ്മളെ അകത്തേക്ക് വിടല്. അവിടെ പ്രൂഫ് റീഡിങ് കാര്യങ്ങൾ, വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലക്ഷദ്വീപിന്റെ മാപ്പ് ബിത്ര, ചേലാത്ത്, കിൽത്താന്, കദമത്ത്, ബംഗാരം, agatti. അഗത്തിയിലാണ് എയർപോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അമിനി, kavarathi, ആന്ത്രോത്ത്, കൽപ്പേനി, മിനിക്കോയ്.
കൊള്ളാം.
അങ്ങനെ ലക്ഷദ്വീപെത്തി.
Agatti എയർപോർട്ടിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. മാഷാ അല്ലാ, അത് കണ്ടങ്ങൾ ആ കളറ് കണ്ട, ആ വെള്ളത്തിന്റെ കളറ് കണ്ട പോരെ. നമ്മൾ ദ്വീപിന്റെ സ്പെഷ്യാലിറ്റീസ് കുറേ കേട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്ന് കണ്ടു അനുഭവിച്ചറിയാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ആളുകൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത എന്നുള്ള.